ഭൂമിയിലെ എല്ലാ സമുദ്രത്തെക്കാളും വലിയൊരു സമുദ്രമുണ്ടെന്നും അത് കണ്ടെത്തിയതായും അവകാശപ്പെട്ടിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. ഭൂമിയുടെ ഉൾക്കാമ്പിൽ എഴുന്നൂറ് കിലോമീറ്റർ അകത്താണിത്. ഭൂമിയിൽ ഇന്ന് ആകെ അഞ്ചോളം സമുദ്രങ്ങളുണ്ടെന്നാണ് അമേരിക്ക അടക്കം വാദിക്കുന്നത്. ഇവയെല്ലാം കടത്തിവെട്ടുന്ന ഈ സമുദ്രങ്ങളുടെ മൂന്നിരട്ടി വലിപ്പമാണ് ഇതിനെന്നാണ് ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത്. ഇല്ലിനോയിസിലെ നോർത്ത് വെസ്റ്റേൺ സർവകലാശാലയിലെ ഗവേഷകരാണ് അമ്പരപ്പിക്കുന്ന ഈ കണ്ടെത്തൽ നടത്തിയത്. റിംഗ്വുഡൈറ്റ് എന്ന പ്രത്യേകതരം നീല നിറമേറിയ പാറയിലുള്ള ജലശേഖരം നമ്മുടെ ഭൂമിയിൽ വെള്ളത്തിന്റെ വരവിനെക്കുറിച്ചുള്ള ചിന്തകളെല്ലാം മാറ്റിമറിച്ചു. മുൻപ് ഭൂമിക്ക് പുറത്തുനിന്ന് ഒരു ധൂമകേതു ഇവിടെ പതിച്ചുണ്ടായ പ്രതിപ്രവർത്തനമാണ് വെള്ളം ഭൂമിയിലുണ്ടാകാൻ കാരണമെന്ന് വിശ്വസിച്ചവരായിരുന്നു നാം. സമുദ്രങ്ങളുടെ ഉത്ഭവം അകക്കാമ്പിൽ നിന്ന് തന്നെയാകാമെന്ന ചിന്തയാണ് ഇപ്പോൾ ഗവേഷകർക്ക്. ഭൂമിയിലെ ജലം അകക്കാമ്പിൽ തന്നെ രൂപപ്പെട്ടതാണെന്ന് തെളിയിക്കുന്ന സൂചനയാണിതെന്ന് ഗവേഷണത്തിന് നേതൃത്വമേകിയ സ്റ്റീവൻ ജേക്കബ്സൺ പറഞ്ഞു. അമേരിക്കയിൽ രണ്ടായിരത്തോളം സീസ്മോഗ്രാഫുകളെ ഉപയോഗിച്ചാണ് ഈ കണ്ടെത്തൽ നടത്തിയത്. അഞ്ഞൂറോളം ഭൂമികുലുക്കങ്ങളെ പഠിച്ച ഈ ഉപകരണങ്ങൾ ഭൂമിയുടെ ഉള്ളിലെ നീക്കങ്ങൾ സൂക്ഷ്മമായി പഠിച്ചാണ് ഈ നിഗമനത്തിലെത്തിയത്. മുൻപ് വലിയ പർവ്വതങ്ങളുടെ അഗ്രം മാത്രം കാണുന്ന തരത്തിൽ വലിയ തോതിൽ ഭൂമിയാകെ വെള്ളം ചുറ്റപ്പെട്ടിരിക്കാം എന്നാണ് ഗവേഷകർ നൽകുന്ന സൂചന. ഭൂമിക്കടിയിൽ എഴുന്നൂറ് കിലോമീറ്റർ ആഴത്തിൽ ഒരു ഭീമൻ ജലസംഭരണി ഉണ്ടെന്നാണ് ഇവരുടെ കണ്ടെത്തൽ. ഭൗമോപരിതലത്തിലെ സമുദ്രത്തിലെ ജലത്തേക്കാൾ മൂന്നിരട്ടി ജലശേഖരം ഇവിടെയുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നത്. Dehydration melting at the top of the lower mantle എന്ന രണ്ടായിരത്തി പതിനാലിലെ ഒരു ഗവേഷണ പ്രബന്ധത്തിലാണ് ഈ കണ്ടെത്തലുകൾ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ കണ്ടെത്തലുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായി കഴിഞ്ഞു. വെള്ളത്തിൽ കുതിർന്ന ഒരു സ്പോഞ്ച് പോലെയാണ് റിംഗ് വുഡൈറ്റ്. ഹൈഡ്രജനെ ആകർഷിക്കാനും വെള്ളം പിടിച്ചു നിർത്താനും സാധിക്കുന്ന പ്രത്യേകതയും റിംഗ് വുഡൈറ്റിന്റെ ക്രിസ്റ്റൽ ഘടനയ്ക്കുണ്ട്. ഗവേഷക സംഘത്തിലെ പ്രധാന അംഗമായ ജിയോഫിസിസ്റ്റായ സ്റ്റീവ് ജോബ്സൺ പറഞ്ഞു, ഭൂമിയിലെ ജലചക്രത്തിന്റെ തെളിവുകളാണ് നമ്മളിവിടെ കാണുന്നത്. ഭൂമിയുടെ ജലസംഭരണ ശേഷിയെ വിശദീകരിക്കാൻ ഇത് സഹായകമാവും. ദശാബ്ദങ്ങളായി ഈ അദൃശ്യ ജലസ്രോതസ്സിനായുള്ള അന്വേഷണത്തിലായിരുന്നു ശാസ്ത്രജ്ഞരെന്നും ജേക്കബ്സൺ പറഞ്ഞു. ഭൂമിയുടെ മാൻഡിലിന് കീഴിലായി നാനൂറ്റി പത്ത് മുതൽ അറുന്നൂറ്റി അറുപത് കിലോമീറ്റർ ആഴത്തിലുള്ള ധാതുക്കൾക്ക് വൻതോതിൽ ജലസംഭരണ ശേഷിയുള്ളതായി ശാസ്ത്രജ്ഞർ പറയുന്നു. ഇത് ഹൈഡ്രജന്റെ സാന്നിധ്യമുള്ളതിന്റെ സൂചന കൂടിയാണ്. ഭൂകമ്പങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾക്കിടെയാണ് ഗവേഷകരുടെ ഈ കണ്ടെത്തൽ. വാസയോഗ്യമായ ഭൂമിയുടെ ഉപരിതലത്തിലെ വലിയ അളവിലുള്ള ദ്രാവക ജലത്തെക്കുറിച്ച് വിശദീകരിക്കാൻ സഹായിച്ചേക്കാവുന്ന ഈ കണ്ടെത്തൽ ഭൂമിയിലെ ജലചക്രത്തിന്റെ മറഞ്ഞിരിക്കുന്ന വസ്തുതകൾ കൂടി കണ്ടെത്താൻ സഹായിക്കും. ഭൂകമ്പ മാപിനികൾ ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ ഷോക്ക് തരംഗങ്ങൾ ഏറ്റെടുക്കുന്നതായി കണ്ടെത്തിയതിന് പിന്നാലെയാണ് ഉൾക്കാമ്പിലെ രഹസ്യങ്ങളിലേക്ക് ശാസ്ത്ര സമൂഹം കൂടുതൽ ശ്രദ്ധ നൽകി തുടങ്ങിയത്. ഏറ്റവും ഉൾക്കാമ്പിലുള്ള റിംഗ് വുഡൈറ്റ് എന്നറിയപ്പെടുന്ന പാറയിലാണ് ജലസാന്നിധ്യം കണ്ടെത്തിയത്. എന്നാൽ ഈ പാറയ്ക്കുള്ളിൽ വെറും ഒരു ശതമാനം മാത്രമാണ് ഉള്ളതെങ്കിലും ഉപരിതലത്തിലെ സമുദ്രത്തിനേക്കാൾ മൂന്നിരട്ടി ജലം ഭൂമിയുടെ ഉപരിതലത്തിനടിയിൽ ഉണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അവകാശപ്പെടുന്നത്.